കേരള സ്റ്റേറ്റ് എക്സൈസ് സ്റ്റാഫ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ സമ്മേളനം നടന്നു. അഡ്വക്കേറ്റ് കെ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
തോട്ടപ്പള്ളി, അർത്തുങ്കൽ എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ച തീരദേശ റേഞ്ച് ഓഫീസുകൾ അനുവദിക്കണമെന്ന് കേരള സ്റ്റേറ്റ് എക്സൈസ് സ്റ്റാഫ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. കുട്ടനാട് റേഞ്ച് വിഭജിച്ച് എടത്വ റേഞ്ചും ആലപ്പുഴയെ വിഭജിച്ച് അമ്പലപ്പുഴ റേഞ്ചും തുടങ്ങണമെന്നും ആവശ്യപ്പെട്ടു. എൻജിഒ യൂണിയൻ ഹാളിൽ പിന്നോക്ക വികസന കോർപ്പറേഷൻ ചെയർമാൻ കെ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
മേഖലയിൽ ജോലി ചെയ്യുന്നവരുടെ പ്രശ്നങ്ങളെല്ലാം ഒന്നാണെന്നുള്ളതാണ്. ആ പ്രശ്നങ്ങളെ ആകെ അഡ്രസ് ചെയ്യാൻ പര്യാപ്തമായ തരത്തിലുള്ള പരിപക്വമായ ഒരു സംഘടന, അതാണ് അഭികാമ്യമായിട്ടുള്ളത്. ആ നിലയിലാണ് എക്സൈസ് സ്റ്റാഫ് അസോസിയേഷൻ പ്രവർത്തിക്കുന്നത്. ഇതിന്റെ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാവർക്കും ഞാൻ ഒരിക്കൽ കൂടി ആ നിലയിൽ ആശംസകൾ നേരുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അതിൽ ചർച്ച ചെയ്തു പോകേണ്ടതുണ്ട്. ആ എല്ലാ പ്രശ്നങ്ങളും ചർച്ച ചെയ്തു പോകാൻ ഞാൻ ശ്രമിക്കുകയാണ്. നമ്മളിപ്പോൾ ജീവിക്കുന്ന നിൽക്കുന്നത് ഭീതിജനകമായ ഒരു ലോക അന്തരീക്ഷത്തിന്റെ പശ്ചാത്തലത്തിലാണ്. ദൈനംദിനമെന്നോണം പത്രം എടുക്കുമ്പോഴും അതുപോലെ തന്നെ ജീവിതത്തിലൂടെ ചാനലുകൾ തുറക്കുമ്പോഴും ഒക്കെ തന്നെ ഭയാനകമായിട്ടുള്ള വാർത്തകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് ജി ഗോപകുമാർ അധ്യക്ഷനായി. T Sajikumar, K Santhosh Kumar, S Ashok Kumar, E P Sibi, P D Prasad, G Baiju, P D Kalesh, V Arun, P H Praveenkumar തുടങ്ങിയവർ സംസാരിച്ചു. പ്രസിഡന്റായി എസ് കെ അശ്വിനെയും വൈസ് പ്രസിഡന്റായി ആർ ജയദേവിനെയും സെക്രട്ടറിയായി പി ഡി കലേഷിനെയും ജോയിന്റ് സെക്രട്ടറിയായി പി യു ഷിബുവിനെയും ഖജാൻജിയായി പി എച്ച് പ്രവീൺകുമാറിനെയും യോഗം തിരഞ്ഞെടുത്തു.